സംസ്ഥാന ബജറ്റിൽ പാലക്കാട് ജില്ലയ്ക്ക് പ്രത്യേക ആനുകൂല്യങ്ങളില്ല. നെല്ലിനും വ്യവസായത്തിനും നിരാശ ബാക്കിയെന്ന പരാതി. ഇന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റ് പൊതുവിൽ കാർഷിക മേഖലയ്ക്ക് നിരാശയാണ് ഉണ്ടാക്കിയത്. നെല്ലുൾപ്പെടെ കാർഷിക മേഖലയ്ക്കായി പാക്കേജ് വേണമെന്ന ആവശ്യം ഈ ബജറ്റിലും ഉണ്ടായില്ല. നെല്ല് സംഭരണം നീണ്ടുപോവുകയും വില നൽകുന്നത് വൈകുന്നതും കാലങ്ങളായുള്ള പരാതിയാണ്. ഇതിനും ഈ ബജറ്റിൽ പരിഹാരമില്ല. രണ്ടാം വിള കൊയ്ത്ത് പലയിടത്തും ആരംഭിച്ചെങ്കിലും മില്ലുടമകൾ വിട്ടുനിൽക്കുന്നത് വലിയ പ്രശ്നമാണ്. അതേക്കുറിച്ച് ബജറ്റിൽ പരാമർശമില്ല. നെല്ല് സംഭരണത്തിന് സഹകരണ സംഘങ്ങളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതേക്കുറിച്ചും പുതിയ പ്രഖ്യാപനങ്ങളില്ലെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. നെല്ലുകുത്തി അരിയാക്കി വിപണനം ചെയ്യുന്നതിനായി റൈസ് പാർക്കുകൾ മുമ്പ് പ്രഖ്യാപിച്ചെങ്കിലും അതേക്കുറിച്ചും ഇന്നത്തെ ബജറ്റിൽ സൂചനയില്ല. കിലോയ്ക്ക് നെല്ലുവില 30 രൂപയാക്കി കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ചിരുന്നു. 5 രൂപ 20 പൈസയാണ് ഇതിലെ സംസ്ഥാന വിഹിതം. അതിലും വർധനയില്ല. രാസവളത്തിന്റെ വില പിടിച്ചു നിർത്താൻ പ്രഖ്യാപനങ്ങളൊന്നുമില്ല. പൊട്ടാഷിന്റെ വില 400 രൂപ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പച്ചക്കറി തുടങ്ങിയവയ്ക്കും പുതിയ പാക്കേജുമുണ്ടായില്ല. ജില്ലയിൽ വീര്യം കുറഞ്ഞ മദ്യം നിർമ്മിക്കാൻ നടപടിയുണ്ടാകുമെന്ന പ്രഖ്യാപനമുണ്ടായില്ല. മേനോൻപാറയിലെ മലബാർ ഡിസ്റ്റിലറി സ്ഥാപനത്തിൽ നിന്ന് സർക്കാർ മദ്യം നിർമ്മിക്കുമെന്ന പ്രഖ്യാപനം മാത്രമാണുള്ളത്. ജില്ലയിലെ വന്യമൃഗശല്യത്തിന് 100 കോടി രൂപ നീക്കിവച്ചിട്ടുണ്ടെങ്കിലും 70 കോടിയിൽ കഴിഞ്ഞ വർഷം 42% മാത്രമാണ് ചെലവഴിച്ചിട്ടുള്ളത്. കൊച്ചി ബാംഗ്ലൂർ വ്യവസായ നഗരം പദ്ധതിയുടെ ഭാഗമായി ഭൂമിയെടുത്ത് പ്രൊജക്ട് ഓഫീസ് ഉദ്ഘാടനം നടത്തിയെങ്കിലും പ്രത്യേകമായ പുതിയ പ്രഖ്യാപനങ്ങൾ ഒന്നുമില്ല. പട്ടികജാതി വികസന വകുപ്പിന്റെ പാലക്കാട് മെഡിക്കൽ കോളേജ് പ്രവർത്തനം പൂർണ്ണതോതിലാക്കാൻ ബജറ്റിൽ പ്രഖ്യാപനമില്ല. കൊല്ലങ്കോടടക്കം ടൂറിസം വികസനത്തിന് പ്രത്യേക പദ്ധതികളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡിന്റെ നിർമ്മാണം വർഷങ്ങളായി മുടങ്ങിക്കിടക്കുകയാണ്. മലമ്പുഴ ഇടതു വലത് കനാലുകളുടെ നവീകരണത്തിന് പണം നീക്കിവച്ചിട്ടില്ല. കാഞ്ഞിരപ്പുഴ ഡാമിന്റെ നവീകരണത്തിനും പ്രത്യേക പ്രഖ്യാപനങ്ങളില്ല. റബ്ബറിന് കിലോയ്ക്ക് 15 രൂപ ആക്കി വർദ്ധിപ്പിച്ചത് ആശ്വാസമാണ്. അതേസമയം അംഗൻവാടി വർക്കർമാരുടെയും ആശാവർക്കർമാരുടെയും വേതനം വർദ്ധിപ്പിച്ചതും സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണവും വ്യാപാര മേഖലയ്ക്ക് ഉണർവ് പകരുമെന്ന പ്രതീക്ഷയാണുള്ളത്. UTV news, Palakkad.